സത്യം തുറന്നു പറയാൻ എല്ലാവർക്കും കഴിയണമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ. സത്യം പാർട്ടി എന്തുകൊണ്ട് പറയുന്നില്ലെന്ന് അവരോട് ചോദിക്കണം. സത്യം മറച്ചുവെക്കുന്നത് ശരിയല്ല. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശ വിഷയത്തിൽ പാർട്ടി നിലപാടിനെതിരായ പരാമർശത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു C K Padmanabhan.
ADGP MR Ajith Kumar സംശയത്തിന്റെ നിഴലിൽ തന്നെയാണെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു. അൻവർ ഉന്നയിച്ചു എന്നതുകൊണ്ട് ആരോപണങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാകുന്നില്ല.
MR Ajith Kumar ഒരു സംശയ നിഴലിൽ തന്നെയാണുള്ളത് അല്ലേ?
ഉള്ളത്. അതെ അതെ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം അത് അൻവർ ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് അതിൽ പറയുന്ന കാര്യങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാവുന്നില്ലല്ലോ. പിന്നെ അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള അന്വേഷണം അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം. ഇപ്പോൾ വിജിലൻസ് അന്വേഷണം അതിൻ്റെ ഒരു സംഘം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ചെയ്യണം.
ഇത്തരം ഗുരുതരമായ ആരോപണം വന്നാൽ ആ ഉദ്യോഗസ്ഥരെ സ്ഥാനത്തു നിന്നും മാറ്റിയാണ് അന്വേഷണം നടത്താറ്. എന്നാൽ മുഖ്യമന്ത്രി MR Ajith കുമാറിന് കവചമൊരുക്കുകയാണെന്നും സി കെ പത്മനാഭൻ കുറ്റപ്പെടുത്തി.
സാധാരണ നിലയിൽ ഇത്തരം ഒരു ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് മാറ്റി നിർത്തിയിട്ട് അന്വേഷിക്കുക എന്നതാണ് അതിൻ്റെ ഉചിതമായ രീതി. അതാണ്, അതല്ല ഇപ്പം മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് എന്തോ അദ്ദേഹത്തോടൊരു വിധേയത്വമുള്ളതുപോലെയാണ് മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തോ ഒരു ഇതുണ്ട്, എന്താണെന്ന് എനിക്കറിയെങ്കിൽ പിന്നെ ഞാനത് പറയില്ലേ. ഇനി ആളുകളുടെ സംശയമുണ്ട്, അജിത് കുമാറിനോട് എന്തോ ഒരു വിധേയത്വം മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്ന് സംശയിക്കത്തക്ക നിലയിലാണ് ഒരു ഒരു കവചം, ഒരു രക്ഷാകവചം അദ്ദേഹത്തിന് ഒരുക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം കാണിക്കുന്നത്.
മലപ്പുറത്തുള്ളവർ ഏറെ സന്മനസ്സുള്ളവരാണ്. ഒരു നാടിനെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ എല്ലാവരെയുമാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. താൻ പറയുന്നത് പോലെ ബിജെപി നേതാക്കൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് അവരോട് തന്നെ ചോദിക്കണമെന്നും സി കെ പത്മനാഭൻ വ്യക്തമാക്കി.
ഈ പപ്പേട്ടൻ പറയുന്നത് പോലെ മറ്റ് BJP നേതാക്കൾ പറയാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഇത്തരം കാര്യങ്ങളിലൊക്കെ മറ്റ് രീതിയിലാണല്ലോ നേതാക്കളുടെ ഒരു പ്രതികരണം, എന്തുകൊണ്ടാണ്?
അല്ല, അത് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് അവരോടാണ് ചോദിക്കേണ്ടത്. അവരോട് ചോദിച്ചാൽ മതി, എന്തുകൊണ്ട് പറയുന്നില്ല.
പറയേണ്ടതാണല്ലേ ഇങ്ങനെ ഈ രീതിയിലാണ്.
അങ്ങനെയല്ല, നമ്മളെപ്പോഴും സത്യം അത് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല ചില ആളുകൾക്ക്. ആ സത്യത്തിൻ്റെ വഴിയിൽ കൂടി സഞ്ചരിക്കണം എന്നുള്ള അഭിപ്രായം അതാണ് എനിക്ക്. വസ്തുതയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യം പറയാവൂ.
സത്യം മറച്ചുവെച്ച് പറയുന്നത് ശരിയല്ല. മലപ്പുറത്തെക്കുറിച്ച് താൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്റെ നിലപാടാണ് താൻ വ്യക്തമാക്കിയതെന്നും സി കെ പത്മനാഭൻ പറഞ്ഞു. News bureau, Kannur.